UAE-യിലെ തന്നെ ഏറ്റവും വലിയ day to day നമ്മുടെ അജ്മാൻ ഡേ ടു ഡേയിലാണ് ഇന്ന് നമ്മളുള്ളത്. ഇവിടെ കിട്ടാത്ത ഒന്നുമില്ല കേട്ടോ. day to day നിത്യേന വേണ്ട സാധനങ്ങൾ ഏറ്റവും നല്ല റേറ്റിൽ, അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കിട്ടുന്ന ഒരു ഷോറൂമാണ് day to day. Paste, ചീപ്പ്, soap, cream, shampoo, shower gel തുടങ്ങിയിട്ട് makeup items, lipstick, eyeliner, eye shadow, concealer, കാണാൻ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്സിൽ നമുക്ക് കിട്ടുന്ന ഒരു ഷോറൂം. ബ്രാൻഡഡ് സാധനങ്ങൾ വലിയ വില കൊടുത്ത് വാങ്ങേണ്ടി വരുമ്പം നിത്യോപയോഗ സാധനങ്ങളടക്കം അഫോർഡബിൾ റേറ്റിൽ തരാൻ പറ്റുക എന്നുള്ളത് കൊണ്ടാണ് day to day എല്ലാവർക്കും ഇത്ര സ്പെഷ്യലായി മാറിയത്. അജ്മാനിലെ ഈ വലിയ ഡേ ടു ഡേയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിന് ഒരുപാട് നിലകളുണ്ട്. ഓരോ നിലകളിലും ഓരോ ഐറ്റംസ് ആണ് ഉള്ളത്. ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനങ്ങൾ, വീട്ടിലേക്ക് വേണ്ട അലങ്കാര വസ്തുക്കൾ എല്ലാം ചീപ്പ് റേറ്റിൽ നമുക്ക് വാങ്ങിക്കാം. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും വലിയവർക്ക് വേണ്ട വലിയ ആക്സസറീസും കുടയും വടിയും ഒക്കെ ഇവിടെയുണ്ട്. ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മൊമെൻറ്റോസ് വേണോ? അതും കിട്ടും. ദുബായ് എന്ന് പറയുന്നത് തന്നെ ഒരു ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ ആണല്ലോ. നമ്മൾ പറയാറുണ്ട് ദുബായിൽ കിട്ടാത്ത ഒന്നുമില്ല. അതെ, അതേപോലെ തന്നെയാണ് ഡേ ടു ഡേയിൽ എല്ലാം നമുക്ക് കിട്ടും. ഡേ ടു ഡേയിലെ കറക്കം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ അജ്മാൻ ഡേ ടു ഡേ ആണെങ്കിൽ ഒരു പകുതി ദിവസം മിനിമം വേണം. അത്രയും വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെ അവർ ഫില്ല് ചെയ്തിരിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? ഇപ്പോൾ ഒരു സാധനം മേടിക്കാൻ പോയാൽ എന്തെടുക്കണമെന്നുള്ള കൺഫ്യൂഷനാണ്. Because they are offering multiple options. Plate, cup, ഇതുപോലുള്ള കടായികൾ, പാനുകൾ എല്ലാം വലിയ വിലക്കുറവിൽ കിട്ടും. 1 ദിർഹം 2 ദിർഹം മുതൽ വാട്ടർ ബോട്ടിൽ വരെ കിട്ടും. ഓഫേഴ്സ് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. സെറാമിക് പ്ലേറ്റ്സ് വേണോ, ഗ്ലാസ് വേണോ, അതിലും ഓപ്ഷൻസ് അവൈലബിൾ ആണ്. എൻ്റെ പൊന്നോ, ടേബിൾ മാറ്റ്സ് ഒക്കെ ഒന്ന് കാണണം. ഹാങ്കേഴ്സിൽ ഇത്രയും വെറൈറ്റി കളക്ഷൻസ് വളരെ റെയർ ആയിരിക്കും. നമ്മുടെ ഡേ ടു ഡേയിൽ സാനിറ്ററി ഐറ്റംസ് കിട്ടും. ഓഫേഴ്സ് നോക്കി തപ്പിയെടുക്കുക എന്നുള്ളതാണ് ഷോപ്പിങ്ങിന് വരുന്നയാളുടെ ഏറ്റവും വലിയ ടാസ്ക്. അപ്പം നോക്കിയെടുക്കാൻ സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അഫോർഡബിൾ റേറ്റിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സാധനം കയ്യിൽ കിട്ടും. പ്രോഡക്ട്സ് കണ്ട് കിളി പോയിരിക്കുകയായിരുന്നു അമ്മ. ഇവിടെ നമ്മൾ UAE വന്ന് പല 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 ഡേ ടു ഡേയ്സിലും ഇങ്ങനെയുള്ള ഷോപ്പിലൊക്കെ കയറിയെങ്കിലും ആൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഈ ഒരു ഡേ ടു ഡേ ആണ്. ക്ലച്ചസും പേഴ്സും വാലറ്റും ഒക്കെ വളരെ ഭംഗിയായിട്ട് അവർ ഒരുക്കിയിട്ടുണ്ട്. കീ ചെയിൻസിൻ്റെ കളക്ഷൻസ് ഉണ്ട്.
ക്ലിപ്സിന്റെ കളക്ഷൻസ് ഉണ്ട്, ടിക് ടാക് കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പറ്റിയ ഡോൾസും ഇവിടെ അവൈലബിൾ ആണ്. ഈ വീഡിയോ എടുത്തിട്ട് ഷോർട്ടാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ടാസ്ക് ആയിരുന്നു. ഉള്ള വീഡിയോയുടെ സ്പീഡ് ഡബിൾ ട്രിപ്പിൾ ഇട്ടിട്ടാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. Because ഈ വീഡിയോയിൽ തന്നെ ഡേ ടു ഡേയിലെ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് കാണിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു സാമ്പിൾ വെടിക്കിട്ട് മാത്രം. UAE വരുന്നവർ അജ്മാനിലേക്ക് വരാം, നമ്മുടെ ഡേ ടു ഡേയിലേക്ക് വരാം. ഒരു വൺ ഡേ അല്ലെങ്കിൽ ഒരു ഹാഫ് ഡേ എങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യാം. മറ്റെവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യുന്നതിന് മുൻപ് ജസ്റ്റ് ഒന്ന് ഇവിടെ വിസിറ്റ് ചെയ്യുക. You will find everything at affordable price. Dress ഉണ്ട്, വീട്ടിലേക്കുള്ള ആക്സസറീസ് ഉണ്ട്, മേക്കപ്പ് ഐറ്റംസ് ഉണ്ട്, സോപ്പ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അജ്മാനിലേക്ക് വരാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾ UAE-യിലുണ്ടോ? ഇതുപോലുള്ള day to day shops ഇഷ്ടം പോലെയുണ്ട്. So welcome to Ajman, specially to our day to day. Thanks for watching this video. Athira Inspire signing off.